നമസ്കാരം. പുതിയ സ്മാർട്ട് ഫോണുകളിൽ Sanchar Saathi എന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള സൈബർ സുരക്ഷാ ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ടെലികോം മന്ത്രാലയം മൊബൈൽ നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഉപഭോക്താക്കൾക്ക് നീക്കം ചെയ്യാനോ പ്രവർത്തന രഹിതമാക്കാനോ സാധിക്കാത്ത ഈ ആപ്പ് സൈബർ സുരക്ഷാ ഭീഷണികളെ നേരിടാൻ അത്യന്താപേക്ഷിതമാണ് എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഇത് സ്വകാര്യതയെ ചൊല്ലി കടുത്ത ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. നവംബർ 28-ലെ ഉത്തരവ് പ്രകാരം പ്രമുഖ സ്മാർട്ട് ഫോൺ കമ്പനികളായ Apple, Samsung, Vivo, Oppo, Xiaomi എന്നിവ 90 ദിവസത്തിനകം പുതിയ മൊബൈൽ ഫോണുകളിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. നിലവിലുള്ള വിതരണ ശൃംഖലയിലുള്ള ഉപകരണങ്ങളിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളിലൂടെ ആപ്പ് എത്തിക്കാനും നിർദ്ദേശമുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട കമ്പനികൾക്കാണ് നിർദ്ദേശം അയച്ചിരിക്കുന്നത്. സൈബർ കുറ്റകൃത്യങ്ങളും ഹാക്കിങ്ങും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ടെലികോം ഉപഭോക്താക്കളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. തട്ടിപ്പുകൾക്കും നെറ്റ്വർക്ക് ദുരുപയോഗത്തിനും കാരണമാകുന്ന ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ സ്പൂഫ് ചെയ്ത നമ്പറുകളിൽ നിന്നുള്ള ഭീഷണി മറികടക്കാനാണിത്. സൈബർ സുരക്ഷയ്ക്കുള്ള ഗുരുതരമായ ഭീഷണി നേരിടാൻ ആപ്പ് അനിവാര്യമാണെന്നാണ് മന്ത്രാലയം പറയുന്നത്. ജനുവരിയിൽ പുറത്തിറക്കിയ Sanchar Saathi ആപ്പ് ഇതുവരെ 7 ലക്ഷത്തിലധികം നഷ്ടപ്പെട്ട ഫോണുകൾ വീണ്ടെടുക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ മാത്രം 50,000 ഫോണുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഈ നീക്കം ഉപഭോക്താക്കളുടെ സമ്മതമെന്ന തിരഞ്ഞെടുപ്പിനെ ഫലത്തിൽ ഇല്ലാതാക്കുന്നുവെന്നാണ് വിലയിരുത്തുന്നത്. റഷ്യയിൽ ഓഗസ്റ്റിൽ മാക്സ് എന്ന പേരിൽ സർക്കാർ പിന്തുണയുള്ള മെസ്സഞ്ചർ ആപ്പ് ഫോണുകളിൽ മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന സമാനമായ ആവശ്യകതയെ സ്വകാര്യത പ്രവർത്തകർ അത് വിമർശിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ടെലികോം വിപണികളിലൊന്നായ ഇന്ത്യയിൽ ഇത്തരമൊരു നീക്കം വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ സുരക്ഷാ ആശങ്കകൾ ഉയർത്തി ഇക്കാര്യത്തിൽ സർക്കാർ ഉറച്ച നിലപാട് എടുക്കാനാണ് സാധ്യത. റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നവംബർ 28-നാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. പുതിയ ആപ്പ് വികസിപ്പിക്കാൻ കമ്പനികൾക്ക് 90 ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. ഉത്തരവ് പ്രകാരം കമ്മ്യൂണിക്കേഷൻ പാർട്ട്ണർ ആപ്പ് പുതിയ മൊബൈൽ ഫോണുകളിൽ മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്നും അത് പ്രവർത്തനരഹിതമാക്കാനോ ഇല്ലാതാക്കാനോ കഴിയില്ല എന്നും കമ്പനികൾ ഉറപ്പാക്കണം. Sanchar Saathi ആപ്പിന്റെ സവിശേഷത എന്തെന്നാൽ വഞ്ചനാപരമായ കോളുകൾ, SMS, WhatsApp എന്നിവ റിപ്പോർട്ട് ചെയ്യൽ. കൂടാതെ സൈബർ തട്ടിപ്പെന്ന ഉദ്ദേശത്തോടെ നിങ്ങൾക്ക് ഒരു കോൾ അല്ലെങ്കിൽ SMS അല്ലെങ്കിൽ സന്ദേശം ലഭിക്കുകയാണെങ്കിൽ ഈ ആപ്പ് വഴി നിങ്ങൾക്കത് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ മൊബൈൽ ഫോൺ അത് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്താൽ ആപ്പ് ഹാൻഡ്സെറ്റിൽ IMEI number നൽകി അത് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. തുടർന്ന് അതിനൊരു മൊബൈൽ നെറ്റ്വർക്കിലേക്കും കണക്ട് ചെയ്യാൻ പിന്നെ കഴിയില്ല. നിങ്ങളുടെ പേരുള്ള സിം കാർഡുകളുടെ എണ്ണം പരിശോധിക്കാനും ഈ ആപ്പ് ഉപയോഗിക്കാം. സംശയാസ്പദമായ സിം കാർഡുകൾ ബ്ലോക്ക് ചെയ്യാനും കഴിയും. നിങ്ങൾ പുതിയതോ ഉപയോഗിച്ചതോ ആയ ഫോൺ വാങ്ങുമ്പോൾ അത് ഒറിജിനലാണോ അത് വ്യാജമാണോ എന്ന് പരിശോധിക്കണമെങ്കിൽ നിങ്ങൾക്ക് Sanchar Saathi എന്ന ആപ്പ് ഉപയോഗിക്കാവുന്നതാണ്. News desk Tatwamayi TV.